ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിലുള്ളൊരു വീഡിയോസാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അടിപൊളിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായും കാണാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ തോട്ടത്തിലേക്ക് കയറിക്കുകയാണ് കേട്ടോ. അങ്ങനെ തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പപ്പായയുടെ 2-3 തൈകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പപ്പായ കായൊക്കെ പിടിക്കേണ്ട രൂപത്തിലാണ്. അതുപോലെ തന്നെ ഒരു പപ്പായമ്മ നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് വെറൈറ്റി പപ്പായയാണ്. അപ്പോൾ എല്ലാ വീട്ടിലും ചില വീട്ടിലൊക്കെ ഇതുപോലെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ മത്തൻ പൂവൽ അറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറേ ഇതുപോലെ പൂവലുണ്ടാവും, അതങ്ങ് കൊഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ വെറുതെ കൊഴിഞ്ഞ് പോകുന്നതിന് നല്ലത് നമുക്കിതുപോലെ എടുത്ത് നല്ല അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ 2 പൂവൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇത് പെൺപൂവാണ്, അതുപോലെ 2-3 ആൺപൂവും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെറുതെ അങ്ങ് പോവല്ലേ വിചാരിച്ച് അതൊക്കെ എടുത്ത് നല്ല ടേസ്റ്റുള്ളൊരു അടിപൊളി കറി ഇതോട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് മത്തനില നല്ല തളിരില നോക്കിയിട്ട് അതും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പപ്പായയുടെ പൂവ്, ഇതുപോലെ പപ്പായ ആരുടെയും വീട്ടിലുണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മളെ വീട്ടിലൊക്കെ പണ്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് വെട്ടിക്കളയാറാണ് പതിവ്. ഇങ്ങനത്തെ നമ്മളെ തൊടിയിൽ നിർത്താൻ പാടില്ല എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് എത്ര നല്ലതാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതിങ്ങനത്തെ തൈ ഉണ്ടായാലും ആരും ഒന്നും കളയല്ലേ. അതിൻ്റെ പൂക്കളെടുത്ത് നമുക്ക് അടിപൊളി കറി ഉണ്ടാക്കാം, അതുപോലെ തോരൻ ഉണ്ടാക്കാം. പിന്നെ നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. രോഗങ്ങളെ പ്രതിരോധശേഷി വർദ്ധിക്കാനുള്ളൊരു സംഭവം കൂടിയാണ് പപ്പായയുടെ ഇല, പൂക്കൾ എല്ലാം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടി ഓരോ കുലകളും ഇങ്ങനെ എടുക്കുകയാണ്. കുറച്ച് പപ്പായ തൈകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഒന്നൊക്കെ ഇതുപോലെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് ഇതെല്ലാം വെച്ച് അടിപൊളി ഒരു കറി ഉണ്ടാക്കുകയാണ്. നല്ലൊരു ഗ്രേവിയോട് കൂടെ നമുക്ക് ദോശയിലേക്കും ചോറിലേക്കും എല്ലാം ഇതിലേക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി കറിയാണ് തൊട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു, തക്കാളി എടുത്തിട്ടുണ്ട്, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ നമ്മളെ മത്തൻ പൂവലൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ പപ്പായയുടെ പൂക്കളും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുമൊക്കെ ഒന്ന് അടർത്തിയെടുത്ത് ഒന്ന് കഴുകി നന്നായി വൃത്തിയാക്കി എടുക്കണം. എന്തായാലും നിങ്ങളിത് കണ്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ഒരിക്കലും മറന്നു പോകല്ലേ. എല്ലാ വീട്ടിലും ഇതുപോലുള്ള തൈകളും ഒക്കെ വെറുതെ കളയായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അവർക്ക് എങ്ങനെ ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാമെന്ന് നമുക്ക് ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണെങ്കിലും നമുക്കിതൊക്കെ മനസ്സിലാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മരുന്നൊന്നും ഇട്ട് കൊടുക്കാത്ത വിഭവങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ നമ്മളെ പൂക്കളും മത്തനിലെ ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഉലുവയും അതുപോലെ തന്നെ വലിയ ജീരകം ഇട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷമാണ് നമ്മളതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും അതുപോലെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് ചെറുതാക്കി കട്ട് ചെയ്ത് അതും കൂടെ എണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു അര സ്പൂണ് ചിക്കൻ മസാല എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ല ബീഫും അതുപോലെ ചിക്കനൊക്കെ നമ്മൾ ഉണ്ടാക്കാറില്ലേ, അതേപോലെ തന്നെയാണ് നമ്മളെ മത്തൻ പൂവലും എല്ലാ പൂക്കളിട്ടുള്ള കറിയില്ലേ, ഒരു വെറൈറ്റി തന്നെ നമുക്ക് എൻജോയ് ചെയ്തുണ്ടാക്കാം. നമ്മൾ അടുക്കളയിലൊരു എന്തെങ്കിലും ജോലി എടുക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷകരമായിട്ടുള്ള ഒരു പാചകം തന്നെ ആയിരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലേ. അങ്ങനെ പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മത്തൻ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുക്കറിൽ ഒരു വിസിലടിക്കണം, അത്രയും വേവിച്ചെടുത്താൽ മതി. നമ്മൾ ഒന്നുകൂടെ പറയുകയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അതുപോലെ നമ്മളെ ഫ്രണ്ട്സുകൾക്കും ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മളെ അടിപൊളി കറി ശരിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.